Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. ഇന്ന് നല്ല ടേസ്റ്റിയായൊരു കൊഞ്ച് തീയൽ കണ്ടു നോക്കിയാലോ. അതിനാവശ്യമായ അരമുറി തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ ചുമല ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് തേങ്ങ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ലൈറ്റായിട്ട് കളർ മാറുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് തേങ്ങ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവേ. പിന്നെ നമ്മളിത് വെളിച്ചെണ്ണയിൽ തന്നെ കുക്കിംഗ് ചെയ്തെടുക്കണേ. അങ്ങനെ തേങ്ങ ഏകദേശം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് വെക്കാം. ഒരു കഷ്ണം പടവലങ്ങ, രണ്ട് തക്കാളി, ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളകാണേ. ഇനി നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുകിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നല്ല പൊട്ടി വന്നതിന് ശേഷം ചെറിയ ഉള്ളി നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പടവലങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് വേവിച്ചെടുക്കണേ. ശകലം ഉപ്പും കൂടെ ഇട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പച്ചമുളക് രണ്ടായിട്ട് നമ്മൾ കീറിയിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവേ. ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടുവേ. അങ്ങനെ നമ്മുടെ പടവലങ്ങ ഉള്ളിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേ സമയം തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെന്ത് വരുന്ന ഈ സമയം നമുക്ക് കൊഞ്ച് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അര കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല വലിയ കൊഞ്ച് നോക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ആ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. സ്റ്റൗ സ്ലോയിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്കിംഗ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. നമ്മുടെ കൊഞ്ച് അങ്ങനെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാല തണുത്ത് നമ്മൾ അരച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ വെള്ളം ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതേ സമയം ചേർത്ത് കൊടുക്കണേ. നമ്മൾ നേരത്തെ പച്ചക്കറി വേകാനല്ലേ ഉപ്പിട്ട്, ഇനി നമുക്ക് കറിക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുത്താൽ മതിയേ. നമ്മൾ നേരത്തെ എല്ലാം വേവിച്ചിട്ടല്ലേ ഈ മസാലയൊക്കെ ചേർത്തത്. ഇനി ഒരു പത്ത് മിനിറ്റ് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് വിട്ട് വരുമ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി ഇത് നമുക്ക് കോരി ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. സ്റ്റൗ ഓഫാക്കി വെച്ചതിന് ശേഷം ഇനി ഞാൻ ചെറിയ മണത്തിന് വേണ്ടിയിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ പച്ചമണത്തിന് വേണ്ടി നല്ല മണമായിരിക്കും ഈ സമയം നമ്മളിങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.